ഹായ്, നമസ്കാരം. ഞങ്ങൾ ചാലിയം ഹാർബറിൽ പോയതാട്ടോ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത് ബിച്ചിയും അതുപോലെ തന്നെ ബാവൂട്ടിയും ഉണ്ട്. നല്ല ഫ്രഷ് മീൻ കിട്ടുമല്ലോ ഇവിടെ. അപ്പോൾ ഓനോട് പറഞ്ഞ് ഇവിടെ മൊത്തം നമുക്ക് എന്താ ചെയ്യുക, ഇങ്ങനെ എന്നെ അങ്ങനെ എടുത്തു കൊണ്ട് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാന്ന് പറഞ്ഞു. പക്ഷേ ഓലിനെ അവിടെ എവിടെ ഇരിക്കാൻ സമ്മതിച്ചില്ല. അത് ഫുള്ളിനെ അവർ എടുത്ത് കൊണ്ടുപോയി കാണിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ കൊണ്ടുവരുന്നതൊക്കെ കണ്ട് അവിടെ കുറച്ച് ഇരുന്നപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾ വന്ന് ഒരു ഫോട്ടോ എടുക്കട്ടെ, അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പോയിട്ടോ. ഇവരിപ്പോൾ മീനുമായിട്ട് വന്നാട്ടോ. ഇങ്ങനെ മീനുമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ അവിടെ വന്ന് അവിടുന്ന് ലേലം വിളിച്ച് ടീമിന് കൊടുത്ത് അവിടുന്ന് ലോഡിറക്കി വീണ്ടും അവർ പോവുക ചെയ്യുക. അങ്ങനെ ഇവർ കുറഞ്ഞൊരു സമയം ഫ്രീ ആയിട്ട് അവിടെ ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ അവരോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു പരിചയപ്പെട്ട് അപ്പോൾ അവരോട് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ഒന്ന് കാണാനുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഓ പ്രശ്നമില്ല, കാരണം ഞങ്ങൾ കുറഞ്ഞ സമയം ഫ്രീ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് അവിടേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ലോഡ് ഇറക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ കയറി ഇരുന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറിയതിന് ശേഷമാണ് ലോഡൊക്കെ ഇറക്കിയത്. പിന്നെ അതിന് ശേഷം അവരെന്ത് ചെയ്ത് ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു തന്നു. മൈക്കിന് ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് സൗണ്ടും ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും.
ക്യാച്ച് ക്യാച്ച് അടുപ്പിക്ക്.
അത്രയും വലിയ മീനുമായിട്ടാ പോണത്. ഞങ്ങൾ കടലിലൊക്കെ ഒന്ന് പോയി കേട്ടോ. പിന്നെ അല്ല, നിങ്ങൾ ചായ കുടിച്ചിട്ട് പോവുക? ഇനിയും പോവും. അപ്പൊ ഒരു ദിവസം എത്ര വട്ടം പോവും?
നമ്മളൊരു വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ
ആ, എങ്ങനെ?
അതൊക്കെ എല്ലാ കളി കളിക്കും, അതങ്ങനെ ആയിക്കോട്ടെ.
മോനെ.
ആ വണ്ടി കാറ് വാരി തന്നെ.
മൊത്തം ചെങ്കാൽ മൊത്തം. നമ്മളായിരുന്നു വന്നത്.
ഓടിക്കല്ലേ?
ചെങ്കാൽ ചെങ്കാൽ സുമി.
എഴുപൂര്.
ഇനി നമ്മൾ പണി പോലെ. ഇന്ന് പണി കഴിഞ്ഞോ? ഇന്നേ പണി
അത് കൊളാക്കി.
അങ്ങനെ സൗണ്ട്.
സ്പീഡാക്കി സ്പീഡാക്കി, ഇങ്ങോട്ട് തിരിക്കി, ആ അങ്ങോട്ട് ഇരിക്കി, ഇങ്ങോട്ട് ഇരിക്കി, ആ റൈറ്റ് ഇരിക്കി.
നമ്മളിപ്പോ നമ്മളിപ്പോ ബൈക്ക് കാറുമ്പോൾ ഫ്രണ്ടിൽ വെച്ച് ആക്സിലേറ്റർ അത്
ഇല്ലേ, അതാ കേബിളാണ് പിടിച്ചോ. നിങ്ങൾക്കെന്നെ മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും.
ഇത് ഒന്ന് ഗിയർ, ഈ സാധനമാണ് ഗിയർ. അത് ഫ്രണ്ടിലേക്ക് ഇടും.
ജീവിത പ്രാർത്ഥന നമ്മളെ ഫാന് സ്പീഡ് വരും.
അല്ല, അത് സ്ലോ ആക്കി, സ്ലോ ആക്കി. ആ, നിങ്ങൾ ന്യൂട്രാക്കിയാ ഇതാ, അത് ന്യൂട്രാക്കിയാ
ഇതാ, ഇതാണ് ഗിയർ.
നിൽക്കണോ?
ഇതിന് ബ്രേക്ക് ഇല്ലല്ലോ. അപ്പൊ പോയ മൂവിങ്ങിൽ എന്താക്കണത് ഓടിക്കൊണ്ടിരിക്കാം.
ഇത് ബ്രേക്ക് വന്നില്ല, പെട്ടെന്ന് വെച്ച് ഇങ്ങനെ
ആ മൂവിങ്ങിൽ
ഇനി റിവേഴ്സ് വേണേ, റിവേഴ്സ് വലിച്ചെടുത്താ.
ഇങ്ങോട്ട് ബാക്കിലേക്ക് ആക്കി കഴിഞ്ഞാൽ റിവേഴ്സ്.
ആ ആ കേബിൾ ഇങ്ങനെ വിളിച്ചാൽ റിവേഴ്സ് ആയിട്ട് വരും, വെള്ളമൊക്കെ നിൽക്കൂ.
ഇതാ ഇത് നമ്മളെ ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സിലേക്ക് പോകും. മനസ്സിലായോ? മുന്നേക്ക് പോകില്ല. പിന്നെ കഴിഞ്ഞാൽ എന്തായി?
അപ്പൊ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റൂല വണ്ടി നിർത്തിയിടാൻ പറ്റുമോ?
ആ നിർത്തിയിടാ, വെള്ളത്തിൽ ഒഴിക്കാൻ ഒഴുകി പോകുന്നുള്ളൂ.
ഇത് പെട്രോൾ, ഇത് ഡീസൽ ആണ്. ഇത് സ്റ്റാർട്ടിങ്ങിന് എന്താണ്, ജസ്റ്റ് കുറച്ച് പെട്രോൾ ആണ്.
പറ്റും.
ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പമ്പ് ചെയ്ത് കൊടുക്കാൻ പെട്രോൾ ആണ്.
അവൻ ജനറേറ്ററിന് മതിയല്ലടാ, മറ്റേതില്ലേ?
നമ്മളിപ്പോ കടലില് ഇങ്ങനെ പോണ വണ്ടിയിൽ നമ്മളിപ്പോ ആദ്യമായിട്ടാണ് കയറുന്നത്.
ഇതിപ്പോ ഓഫ്. ആ
നമ്മളിപ്പോ പുറത്തുള്ള എല്ലാ വാഹനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏകദേശം നമുക്ക് അറിയാം. അപ്പൊ ഇതിന്റെ പ്രവർത്തനം ഏതാ നിങ്ങളൊന്ന് പറഞ്ഞു തരും.
ഇതിപ്പോ എഞ്ചിൻ ഓഫാണ്.
ഇതിപ്പോ രണ്ടും കൂടെ, ഇത് എണ്ണന്റെ ഇതാണ്, എഞ്ചിനാണ്.
ഇനിയിപ്പോ സ്റ്റാർട്ട് അത് പറയുന്നുണ്ട്.
അപ്പൊ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ നമ്മളൊന്ന് പെട്രോൾ ഒന്ന് പമ്പ് ചെയ്ത് കൊടുക്കുക.
ഇത് ആ
ആ, എന്നിട്ട് ഇതാണ് സ്റ്റാർട്ടിങ് കേബിൾ. ഇത് നമ്മൾ സെൽഫൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്റ്റാർട്ടിങ് കേബിളാണ്. ജസ്റ്റ് പതുക്കെ വലിച്ചു കഴിഞ്ഞാൽ ഇതെന്തായി, സ്റ്റാർട്ടായി.
സ്റ്റാർട്ടായി.
എന്നിട്ട് ഇതാണ് അതിന്റെ ഗിയർ. ഇപ്പൊ ന്യൂട്രലാണല്ലോ, നമ്മളെ ബൈക്കിന്റെ പോലെ ഇപ്പൊ ന്യൂട്രലാണുള്ളത്.
ഗിയറുണ്ട് അവിടെ. ആ
അപ്പൊ ജസ്റ്റ് ഈ ഫ്രണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഗിയറിൽ വീണ് നമ്മളെ സാധാ ബൈക്കിൽ കൊടുക്കണ അതേപോലെ ആക്സിലേറ്റർ തിരിച്ചിട്ടുണ്ടെങ്കിൽ ധോണി എഞ്ചിൻ
കേബിള കേബിള് കേബിള് തിരിച്ചാൽ
അത് പോയിക്കോളൂ.
വർക്കിംഗ് ആയി, ധോണി മൂവിങ് ആയി.
പിന്നെ അതിന്റെ റിവേഴ്സും ഉണ്ടല്ലേ?
ആ
റിവേഴ്സും ഒഴിവാ തന്നല്ലേ? അല്ലേ?
ആ പിന്നെ ഇതിന്റെ റിവേഴ്സ് ഇത് ബാക്കിലേക്ക് ഇട്ട് കഴിഞ്ഞാല് ഇതിന്റെ റിവേഴ്സ്.
രണ്ടാമത്തെ എഞ്ചിൻ താത്തി തരാം.
ഇതിപ്പോ രണ്ടെണ്ണം ഉള്ളതാ. ആ ആ ഒന്നുകൂടെ സ്പീഡ് ഇട്ടു.
ആ രണ്ടര സ്പീഡ് ഇട്ടാൽ, സ്പീഡ് ഇട്ടാൽ വേണം നിങ്ങൾ.
ആ
എന്നാ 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 അയ്യോ വെട്ടിക്ക്.
ഓ
ഓക്കെ
അതെ, ടൂറിസ്റ്റ് ബോട്ടാണ്, പൈസ കൊടുക്കണം. അല്ല, പൈസ കൊടുക്കണം. ടൂറിസ്റ്റ് ബോട്ടാണ്, ഒരാൾക്ക് 200 രൂപ.
എത്ര ടൈം ഉണ്ടാവും?
ഓലെ കറങ്ങണ 200 രൂപ. ഒരു 20 മിനിറ്റ്.
ഞങ്ങൾ ഒരുപാട് കാലത്തെ ആഗ്രഹമായി ഇങ്ങനൊരു പിന്നെ മീൻ പിടിക്കുന്ന ഇതിൽ പോയിട്ട് ഇതിലൊക്കെ ഒന്ന് കറങ്ങി വരിക, മീൻ പിടിക്കുക എന്നുള്ളതൊക്കെ. പക്ഷെ നമ്മൾ കടലിലൊക്കെ അങ്ങോട്ടൊന്നും പോയില്ല.
നമ്മളെ വള്ളത്തിന്റെ പേരൊന്ന് പറഞ്ഞാൽ കുഞ്ഞാ.
കുഞ്ഞാലി മരക്കാർ എന്ന ഇതിലാണ് ഞങ്ങൾ പോയി വന്നത്. ഇപ്പോ ഞങ്ങൾക്കൊരു ഭാഗ്യം കിട്ടിയതാ. കാരണം വെച്ചാൽ ഇവര് തിരക്ക് കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ഇവിടെ എത്തിയത് കൊണ്ടുണ്ടാക്കി ഞങ്ങളൊന്ന് പോകാൻ കഴിഞ്ഞ. അല്ലെ ഇവരെ ജോലിയുടെ സമയം ചിലപ്പോൾ അവർക്ക് നമ്മളെ കൊണ്ടാനൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അത് നടന്നു തരൂല. ഏതായാലും ഒരുപാട് നന്ദി. നിങ്ങൾ വേണ്ട ചെയ്യോ റാഫി, നിങ്ങളുടെ സിദ്ദിഖ്.
സൂമി സൂമി സൂമി.
ആ നിങ്ങൾ ഇവിടെ തന്നെ അല്ലേ നാട്?
ചാലി ചാലി.
ചാലി തന്നെ അല്ലേ?
ഇതിന്റെ സെയിം പേരാട്ടോ.
അവന്റെ പേര് സിദ്ദീഖാട്ടോ.
ആ.
ജെല്ലി ഫിഷ് ചൊറിയുന്ന നമ്മൾ കേൾക്കലില്ലല്ലോ.
ഇത് ഞങ്ങൾക്ക് വരവാകായിട്ട് ഞങ്ങൾ തരിക കേട്ടോ.
കണ്ടോ സാധനം കണ്ടോ നിങ്ങള്?
ഇവനിപ്പോ പോയാ പോയി കൊറേ മീൻ പിടിക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ഇത് ബലോട് പറയാ, അങ്ങനെ തള്ളപ്പോ ഇവന്.
ആ പോയ പോയിട്ട് കിട്ടിയ മീനെ വലിപ്പത്രയും ഓട്ടിയേ.
ആ അവരിപ്പോ സ്ഥലങ്ങളൊക്കെ ഒന്ന്
ഇത്
ഇത്
പറഞ്ഞു കൊടുത്താൽ മതി.
മത്തി.
ഇതവിടെ ഗ്യാസ് കാര്യങ്ങളൊക്കെ എവിടെ?
അത് എക്സ്ട്രാ എക്സ്ട്രാ എണ്ണ കൊണ്ടുപോകണതാണ്.
അതിലൊക്കെ ഉണ്ടോ?
അവിടെ നമ്മള് അങ്ങനത്തെ തോന്നുന്നുണ്ടല്ലോ,
അതവിടെ വെക്കൂ.
നിങ്ങൾ ഇങ്ങനത്തെ വലിയ മീനുണ്ടാ കിട്ടുന്നുണ്ടോ?
അതിന് നമ്മൾ ദൂരം പോണല്ലോ.
അങ്ങനത്തെ ഇത് അവര് നമുക്ക് മീൻ പിടിച്ച് കണ്ട് എന്താക്കലാണ് അല്ലേ?
ഇല്ല, അത് നമ്മളിങ്ങോട്ട്.
നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നാണ്ട് ലേലം ചെയ്യും.
ഏരിയറിന് പറയും, ഏരിയർ. അതായത് മീൻ കുടുങ്ങിയാൽ ഇതിലേക്ക് മറിക്കാൻ കൊണ്ട് ജോലി വരില്ല.
ആ ആ
ആർക്കും ഇങ്ങോട്ട് വരാൻ പറ്റുന്നുണ്ടാവില്ലല്ലേ?
ഓലവര് ഇനിയും മീൻ പിടിക്കാൻ നിൽക്കണ്ടാവും.
നിങ്ങൾ ഈ മീൻ പിടിച്ച് ഇവിടെ വന്ന് ലേലം ചെയ്യല്ലേ?
ആ
ആ
ഇതിന് വെള്ളമൊക്കെ ഉണ്ടാക്കും. ഇതിൽ പോയി
ഫുഡിന്റെ എന്താ നിങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടില്ല.
ഇത് ഗ്യാസും കാര്യങ്ങളൊക്കെ തോണിയിലുണ്ടോ?
ഗ്യാസും ഉണ്ട്, അരിയുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളി ഉണ്ട്.
അത് അത് ഇതിൽ കൊണ്ടു
ഇല്ല, ആ വണ്ടി ഉണ്ടാവും.
ഇതിലല്ല
വേറെ വണ്ടി.
അത് അവിടുത്തെ അവിടെ
ആ ഓക്കെ, അങ്ങനെ
എന്തൊക്കെയാ നല്ല മീൻ കിട്ടുന്നത് കടലില്?
എല്ലാം കഴിഞ്ഞ് പോകുമ്പോ ആ ആ ആ
ഇതിലൂടെ കട്ട് ചെയ്യും.
അവിടുന്ന്.
ആ നമുക്ക് മീൻ കിട്ടാൻ ഇഷ്ടംപോലുണ്ട്.
ആ ശരി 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 ശരി.
ഇതിലൂടെ കട്ട് ചെയ്യാ, കറി വെക്കുക, അടിപൊളി കറിയാണ്.
ആ
പറക്കുവോ?
എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ ഞങ്ങൾ കറിയൊക്കെ മീനും കിട്ടിയത് അവർ തന്നില്ല പറഞ്ഞ.
ആ മീനും കിട്ടിയതാ. അത് കുഴപ്പമില്ലല്ലോ.
ഞങ്ങൾക്ക് മീൻ കണ്ടിക്കണേ. അത് ഞങ്ങൾക്കല്ല, ഇത് എനിക്ക് മാത്രം കേട്ടോ. നിങ്ങൾക്കുള്ളത് വേറെ എടുത്താൽ.
അത് ഞാൻ ബോട്ടിൽ ഇറങ്ങി അപ്പൊ പറഞ്ഞു.
ഇത് ഇതാണ് വെള്ളമാണ്.
അത് എത്ര വീടുണ്ട്? അത് എത്ര വീടുണ്ട്?
ആ ചുറ്റി
എങ്ങനെ ഇതിൽ 4 വീടുണ്ട്, അതിൽ 5 വീടുണ്ട്.
അതിലെത്ര വീടുണ്ട്?
മോൻ ആടൊക്കെ പോയി വീഡിയോ എടുത്താണ്.
ആ തിരുത്തിയാണ് നിങ്ങള്.
അതെ, ആ അതിലൊക്കെ വീടുകളുണ്ടല്ലേ?
അതിൽ വീട് 5 വീടുണ്ട്.
ഇതാണ് മത്തി കുടിക്കുന്നത്. ഇത് നമ്മളെ തോണിയില്
ഓൽക്ക് ഇങ്ങോട്ട് വരണം. ഇപ്പൊ നമ്മള്
ഇതൊക്കെ ചാലി ഇവിടെ തന്നെ ആൾക്കാരാ ജോലിക്കാരൊക്കെ കൂടുതലും.
ആ ഇവിടെ ഇതൊക്കെ ഇവിടെയുള്ള ജോലിക്കാരാണ്. വള്ളങ്ങളൊക്കെ അതിന് സ്വന്തമായിട്ടുള്ളതാണ്.
ആ
നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഒരു 30,000 രൂപ കിട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു വീതിച്ചെടുക്കാനാണെങ്കിൽ എണ്ണയൊക്കെ കഴിച്ചിട്ടാണെങ്കിൽ ഒരു സുമാർ ഇപ്പോൾ
നിങ്ങൾ സുമാർ പറയാണ് 30,000 എന്നുള്ളതാ.
മൂന്ന് കള്ളിയിലേക്ക് വരുള്ളൂ.
മീനിത് ടൈറ്റ്, അതായത് ഈ ഇരിക്കണ കള്ളി, ഈ കള്ളി, അതൊക്കെ കൊണ്ടുവന്നാൽ ഏകദേശം
അല്ല, ഓരോ പോക്കില് ഫുള്ള് കിട്ടും, അല്ലെങ്കിൽ ഓരോ പിന്നെ ദിവസം.
അത് കടലിലെ മീൻ കൂടിങ്ങനെ വരുമ്പോൾ നമ്മളെ കൂട്ട മീനിക്ക് വല അടിച്ചു കഴിഞ്ഞാൽ അതിലെത്ര മീനുള്ളത് മീൻ നമുക്ക് കിട്ടും.
ആ ആ
ചിലപ്പോൾ കുറവായിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.
കൂടുതലാകുമ്പോൾ നമുക്ക് സന്തോഷമാണ്, കുറവാകുമ്പോൾ പൊതുവെ ഒരു ഞങ്ങൾ ഇതൊരു ഫുള്ള് കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് റേറ്റ് കുറയും, റേറ്റ് കൂടും ഉണ്ടാവും.
അതെ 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 അതെ, അങ്ങനാണല്ലോ ഉണ്ടാവുക. ഓരോ സമയത്തുണ്ടാവും. ആ
അപ്പോൾ റേറ്റ് കുറയുമ്പോൾ ഒരു 40,000 രൂപ കിട്ടും.
ആ
അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആളൊക്കെ വീതിച്ച് കഴിഞ്ഞാൽ
അങ്ങനെ ഇത് ഫുള്ളാണെങ്കിലാ 40,000 റേറ്റ് കുറവാണെങ്കിൽ.
അതെ കുറവാണെങ്കിൽ കൂടുതലാണെങ്കിൽ 80 70 ഒക്കെ കിട്ടും, അതിൻ്റെ അടുത്ത് വരും.
അപ്പൊ കൂടുതലാണെങ്കിലോ? ആ 1 ലാഖിൻ്റെ അടുത്ത് വരും. ആ
അങ്ങനെ വരുമ്പോൾ തന്നെ അതിൽ കുറവുണ്ടാവും. ആ വിളിച്ചതിന് കുറവ്, കമ്മീഷൻ എടുക്കുന്നതിൽ കുറവുണ്ടാവും.
ആ
അത് 20,000 റുപ്യ ഒക്കെ കുറയുമ്പോൾ അത്രയും പൈസ വീണ്ടും പിന്നെ കുറയുന്നു. അങ്ങനെ ഒരു 30,000 കിട്ടുകയാണെങ്കിൽ ഒരു ദിവസം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒന്നും കിട്ടില്ല.
നിങ്ങൾ ഇതിൽ തന്നെ എത്ര ആൾക്കാർ ജോലിക്ക് ഉണ്ടാവും?
അത് എണ്ണച്ചെലവിൽ ഇതിൽ 23 ആളുണ്ട് ടോട്ടൽ.
23 ആള്.
അപ്പൊ നിങ്ങൾ പറഞ്ഞ ആ പൈസ 30,000 പറഞ്ഞാൽ നമുക്ക് 23 ഡിവൈഡ് ചെയ്യണ്ടേ, വീതിക്കണ്ടേ?
ആ,
അപ്പം കാഴ്ചക്ക് നമ്മൾ നിറയെ മീനായിരിക്കും.
അപ്പൊ ഇത്രയും അതെ അതെ, അതാണ് പറയുന്നത്.
പക്ഷേങ്കിൽ ഇതിന്റെ പിന്നാമ്പുറം നോക്കുകയാണെങ്കിൽ ഇവർക്ക് ചെറിയൊരു സംഖ്യ ബാലൻസ് വരും.
ഇനിയിപ്പോൾ അതിൽ എണ്ണച്ചെലവുണ്ടാവും.
പിന്നെ ഓരോ ഭാഗ്യം പോലെ ഓരോ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഉണ്ടല്ലോ.
അതെ, കഷ്ടപ്പാടാണ്.
കച്ചവടം നടത്തുമ്പോ ചില നല്ല കച്ചവടം വരും.
മീൻ ഈ മേഖലയിൽ കിട്ടുന്നവരുണ്ട്, കിട്ടാത്തവരുണ്ടാവും.
ആ അതന്നെ.
കിട്ടുന്നവർ മീനിങ്ങനെ കിട്ടി ഇങ്ങനെ പിടിച്ചുകൊണ്ട് കിട്ടാത്തവർ ഒരു ചെറിയ ഇത് തോതിലിങ്ങനെ പോകും.
ആ
ചിലപ്പോൾ അത് കിട്ടാതെ നശിക്കുന്നവരുണ്ട്.
അതെ അതെ.
പണി കിട്ടാതെ പിന്നെ ഒരുപാട് വള്ളങ്ങൾ കിട്ടി നശിച്ചു പോയ വള്ളക്കാരുണ്ട്.
ആ നിങ്ങളൊക്കെ ചെറുപ്പത്തിലെ ഇതന്നെ ഈ ജോലി തന്നെ ആയിട്ട് ഇങ്ങനെ പോവാ?
അത് വാപ്പാരൊക്കെ തന്നെയാണ്.
ആ ഇങ്ങനെ തലമുറയായിട്ട് ഇങ്ങനെ വരിക.
പിന്നെ നമ്മൾ വാപ്പാരിങ്ങനെ വന്നിട്ടല്ലേ. ഇപ്പോൾ ഡോക്ടർമാരെ മക്കള്, സിനിമക്കാരെ മക്കൾ, കുട്ടികൾ,
ആ ആ അതെ തന്നെ. അതെ. ഏതാ ഇവ നമ്മൾ തൃപ്തിയാണ്, സന്തോഷമായിട്ട് അങ്ങനെ പോണ്.
ഒരു വലിയ സന്തോഷം, അടിപൊളിയാണ്.
ആ
നല്ല നല്ല ഫാമിലിയൊക്കെ നല്ല അടിപൊളിയാണ്.
അതെ.
എല്ലാവർക്കും സന്തോഷം, കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്ക് ഈ ചുറ്റുപാട് തന്നെയല്ലേ വീട് എന്ന് പറഞ്ഞാൽ?
ആ, നമ്മളത് ഈ പ്രദേശം തന്നെ, ചാലിയം പ്രദേശം.
ആ
ഗഫൂറ, മൂപ്പര ഏജ് ഇനി എത്ര പറഞ്ഞേ?
ഏ
32? ശരിക്കും മൂപ്പര ഏജ് പറ.
വാസം നമ്മൾ പറയണ്ടല്ലേ?
നമ്മളെ പെണ്ണുങ്ങൾ, നമ്മളെ മക്കൾ പെണ്ണുങ്ങൾ പറയും, ഇപ്പൊക്കെ ഒരു പെണ്ണുങ്ങൾ കെട്ടാൻ കുഴപ്പമില്ല.
അതെന്താ അറിയോ, അത് ജോലിൻ്റെ ഒരു ഇതാണത്, വയസ്സ് തോന്നിക്കൂല.
അതെ, ജോലിന്റെ. അതെ.
അല്ല, പൊതുവെ കുട്ടികളെ പെണ്ണുങ്ങളൊക്കെ പറയാം, ഇപ്പൊക്കെ ഒരു പെണ്ണുങ്ങൾ കെട്ടാൻ കുഴപ്പമില്ല.
ഇപ്പോഴും ആ ആ ഒരു പെണ്ണോട് കെട്ടാനുള്ള ഓപ്ഷൻ
ആ
തമാശ പറയുന്ന പോയി കെട്ടണ്ട, ഒലക്ക തലയിൽ വെക്കൂ.
അതന്നെ. ഒരു തമാശ അറിയാം, നിങ്ങൾ തോണി ഇതിലൊക്കെ പോയി കണ്ട് ഏതായാലും ഓൽക്കൊരു ഇതുണ്ടാവും, നിങ്ങൾ കടലിലേക്കാണല്ലോ പോണ്, വേറെ അല്ലാതെ കൊണ്ട് വേറെ പെണ്ണെട്ടി വരില്ല.
കരമ്മലല്ലേരോ. ഏതായാലും ഇവര് അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്.
ഏതായാലും സുഖം നമ്മൾ നമ്മളെ ജോലി തൃപ്തിയായിട്ട് അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളെ ജീവിതം ഹാപ്പി ആയിരിക്കും.
ആ ആ
ഇത്രേ ഉള്ളൂ അല്ലേ?
ബേക്കിലല്ല അല്ല എടുക്കുന്നത്.
ഇവിടെ നമ്മൾ ഇതുണ്ടല്ലോ, നമ്മൾ ഈ തുന്നിട്ടുണ്ടല്ലോ, അത് നോട്ടുണ്ട് ഇവിടെ.
കടലിൽ പോയിട്ട് ഇങ്ങോട്ട് കരയിലേക്ക് നോക്കുമ്പോഴേ ഒന്നും മനസ്സിലാവും, ഫുള്ള് ആകാശമായി.
ഏ ഏ ആകാശ അല്ലേ, നിങ്ങളെങ്ങനെ ഇത് മനസ്സിലാക്കിയെടുക്കുക ഇന്ന
പക്ഷെ നമുക്ക് മനസ്സിലാവും,
ഇത് എങ്ങനത്തെ ഏരിയ അല്ല, ഇനി അല്ലാണ്ട്
സ്ഥലത്തുണ്ട് എന്നുള്ളത്?
നമ്മളിത് കുറേ ചെറുപ്പം മുതലേ ഇത്
ചോദിക്കാട്ടോ.
ആ അല്ല, അങ്ങനല്ല,
ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അന്നോ സിഗ്നൽ ലൈറ്റും കാര്യങ്ങളും.
ഒന്ന് GPS ഉണ്ടാവും,
അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ? ആ
ആ,
പിന്നെ കോമ്പസ് ഉണ്ടാവും.
ആ
GPS-ൽ അടിച്ചിട്ടാൽ ഇന്ന സ്പോട്ട് വന്ന് നമ്മൾ ഇറങ്ങും. അതിങ്ങനെ കാണിച്ചു തരും GPS. മൊബൈലിലുണ്ട്, GPS ഉണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഈ തുറമുഖമില്ലേ,
കോമ്പസ് എന്താ?
നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ പോയി
കോമ്പസ് ആണ് ഈ
ആ
നോക്കി പോകുമ്പോൾ തന്നെ.
GPS എന്ന് പറയുന്നത്.
പോകുമ്പോൾ അത്
കോമ്പസ് എന്ന് പറയുന്നത് അത്
ആ
അടിച്ചിട്ടാൽ അത് ക്ലിയർ ആയിട്ട് വരും.
ഫോണിലെല്ലാം ഉണ്ടാവും, നിങ്ങളെ ഫോണിലെല്ലാം ഉണ്ടാവും കോമ്പസ് എന്ന്
ഫോണിലൊക്കെ അടിച്ചിട്ടാൽ
അപ്പൊ നിങ്ങൾക്ക് ആ നെറ്റ്വർക്ക് കടലിൽ എവിടെയും കിട്ടുമോ?
പറഞ്ഞിട്ട് ഒരു ആപ്പ് ഉണ്ടാവുമല്ലോ അത്.
നെറ്റ്വർക്ക് എങ്ങനെ നെറ്റ്വർക്ക് കട കിട്ടും.
കടലിൽ
ഒരു ഏകദേശം ഒരു 10
ആഴക്കടലിലൊക്കെ എത്തിയാൽ
പക്ഷെ ഈ കോമ്പസ് നോക്കാൻ നമുക്ക് നെറ്റും കാര്യങ്ങളൊക്കെ വേണ്ട.
10 15 നോട്ടിക്കൽ, 10 നോട്ടിക്കൽ, 10
വേണ്ട.
വേണ്ട.
നോട്ടിക്കൽ
വേണ്ട അല്ലേ? ആ
10.
അതെവിടെ?
പക്ഷെ 10 ഭാഗത്ത് 10 നോട്ടിക്കലല്ലേ നമുക്ക് റേഞ്ച് കിട്ടും.
ആ വള്ളത്തിന് പിടി, അവിടെ പിടി, വള്ളത്തിന് പിടി, ഒഴുകി പോവില്ല. അത് കെട്ടിയില്ലേ, മേലെ തടഞ്ഞിട്ടാ.
നിങ്ങളെ വണ്ടിയാ?
അത് വേറെ ടീം ഇരുമ്പിട്ട് പോയതാണ്, ആങ്കുറച്ചിട്ടുണ്ട്,
ആ ആ
ആ ആ വെയിറ്റുള്ള സാധനം
ആങ്കുറച്ച് പോയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നു.
ആ
ഇതെങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലേ ഫോണിൽ കോമ്പസ് എന്ന് പറഞ്ഞിട്ട്? ഇതാ
കോമ്പസ്. യെസ്. ആ ആ ആ
ഇതല്ലേ? ആ ആ
ഇത് നോക്കിക്കഴിഞ്ഞാൽ പോകും.
ഏത്?
ഇതാ
ഏറ്റവും കൂടുതൽ
ഇപ്പോൾ കടലിൽ ഇപ്പോൾ
ആ, ഓക്കെ.
ഞാൻ പറഞ്ഞില്ല, നോർത്ത് ഇതാണ് നോർത്ത്
അത് ഇങ്ങനെ നോക്കിയാ അപ്പൊ പടിഞ്ഞാറായിട്ട് തെക്കായിട്ട് മനസ്സിലാ.
ഇത് ഞങ്ങള് ഇപ്പൊ നമ്മള് ഗൾഫിൽ പോവാണ്.
9. നമ്മൾ ഈ നോർത്ത് 9 നേരാണുള്ളത്.
ആ, ഈ ഭാഗത്തല്ലേ?
ആ, ഇത് ഈസ്റ്റ് 48.
ഇവിടെ ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ആ 9 നോക്കിയിട്ട് നിങ്ങൾ നേരെ അങ്ങ് വെച്ച് പിടിപ്പിച്ചാൽ
ഇത് ബോസേ, ഇതേങ്ങ നമ്മള് ഗൾഫിൽ വണ്ടി ഓടിക്കുന്ന ആളുകൾ ഇപ്പോൾ നല്ല പൊയിച്ചിലാണ്, നല്ല കാറ്റുമായി പൊയിച്ചിലാണ്.
അപ്പൊ അങ്ങോട്ട് പോകുമ്പോൾ 10 11 വടക്കുണ്ടല്ലോ, വടക്കിട്ട് പോകുമ്പോൾ 10 11, ഇങ്ങോട്ട് പോകുമ്പോൾ കുറയും 9 8 7 6.
നമ്മൾ എന്താക്കും, വണ്ടി സൈഡാക്കി ഇടും.
കര അടുത്തോണ്ട്.
ആ
പക്ഷെ ഇവിടെ നമ്മൾ സൈഡാക്കി ഇടില്ല. ഇവിടെ നമ്മൾ കോമ്പസ് ഇതാ ഇതുപോലെ തുറന്ന് കിടക്കല്ലേ കടലിൽ, വല്ല ഇതൊന്നും ഉണ്ടാവും, തോണിക്കാരൊക്കെ ഒന്നും ഉണ്ടാവും.
ആ ആ
ആ
നമുക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങളെ വരെ കാണില്ല. നിങ്ങൾ അവിടെ ഇരുന്നാൽ ഇവിടെയുള്ള നമ്മളങ്ങോട്ട് കാണില്ല.
ആ എന്താ കോടന്റെ വിഷയം ഉണ്ടോ?
കോടിറക്കാൻ മഞ്ഞിറങ്ങാണ്,
ആ
ആ
ആ മഞ്ഞിറങ്ങിയാൽ
നമ്മൾ ചില ഈ വയനാട്ടിലെ ഊട്ടിലൊക്കെ
അതിലും നിങ്ങൾ എങ്ങനെ ആ
ആ കോടൊന്നും അതേ മോഡൽ അല്ലേ?
പോകുന്നുണ്ടല്ലോ, അതൊന്നും ഒന്നല്ല, ചില
അതിലും നിങ്ങൾ എങ്ങനെ അത് മനസ്സിലാക്കിയ
ആ
സമയത്ത് ഒന്നുമല്ല.
ഇങ്ങോട്ടാക്കി? അപ്പോഴാണ് നിങ്ങൾ കോമ്പസ് ഉപയോഗിക്കുക.
അത് കോമ്പസ് വെക്കും.
ഇതാ ആ തോണിക്കാരനെ ഇപ്പൊ നല്ലോണം മനസ്സിലാവുണ്ടല്ലോ.
അപ്പൊ ഓപ്പോസിറ്റ് വേറെ വണ്ടി വന്നുട്ടാലോ?
അത് അപകടമാണത്.
ആ ആ ആ
പക്ഷെ എന്നാലും നമ്മൾ വളരെ ശ്രദ്ധിച്ചു വരണം.
അത്ര അടുത്തുള്ള തോണിക്കാരനെ നമുക്ക് കാണില്ല,
കാണാൻ കഴിയൂല അല്ലേ?
കാണില്ല.
അത്രക്കും വലിയ
അപ്പൊ മറ്റേത് വെക്കൂല നമ്മള്, അലേട്ട മഞ്ഞ ലൈറ്റോ കൊടുക്കല്ലേ
പിന്നെ നമ്മൾ ഈ കടലിൻ്റെ ആയല്ലേ
അപ്പൊ അതല്ലേ എല്ലാ കാലത്തും അല്ലെ?
എല്ലാ സമയത്തും അല്ലല്ലോ,
ഒന്നുണ്ടാവില്ല.
നവംബർ ഡിസംബർ ആ സമയത്ത് തന്നെ ആയിരിക്കും അല്ലേ?
കടലിൻ്റെ ആയല്ലേ, ആയം
വല്ലപ്പോഴൊക്കെ.
ആ
എന്ന് പറഞ്ഞാൽ ഒരു 3, അതായത് നോട്ടിക്ക് 2 നോട്ടിക്കലുണ്ടാവും. അതായത് പുലിമുട്ടിൻ്റെ അറ്റം, ഈ പുലിമുട്ടിൻ്റെ അറ്റം പോരും, അങ്ങോട്ട് പോരും.
ആ ആ ഇവിടുന്ന് അങ്ങോട്ടാ പറയുന്നത്?
അല്ലല്ല, ഇത് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് അറ്റത്തേക്ക് പോരും.
ആ
ബോസേ. ആടെ ഇനി മീൻ വാങ്ങാൻ കിട്ടൂലേ? തീർന്നല്ലോ.
പുലിമുട്ടിന് അറ്റുണ്ട്, അതൊരു പാലം മാതിരി അങ്ങോട്ട് പോയിരുന്നു.
ആ ആ അത് പോയി നമ്മൾ കണ്ടില്ല.
പോയിട്ടില്ല. പാലം, കടലിലേക്ക് ഒരു പാലം എന്ന് പറഞ്ഞിട്ട് പുലിമുട്ടിന് അറ്റുണ്ട്,
ആ
ആ
ആ, ഞാൻ അവിടെ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇതിലെ പോയാലോ? വണ്ടി ഉണ്ടായിരുന്നു പോ.
അത് കഴിഞ്ഞാൽ പോയാൽ മതി.
ആ
ഇതിലിങ്ങനെ പോയിട്ട് ഞങ്ങൾക്ക് അങ്ങനെ നേരെ പോകണം.
ആ
അപ്പം പുലിമുട്ടിന് അറ്റ പാലത്തിൽ പാലമായിട്ടാണ് ഒരുപാട് ആളുകൾ കാണാൻ വരുന്നുണ്ട്.
ആ
അവിടെ പോയി കഴിഞ്ഞാൽ ഒരു നിങ്ങൾ അത്ര 3 ആളെ കായുണ്ടാവും അതിൻ്റെ അറ്റത്ത്,
മൂന്നാളായോ?
മൂന്നാളായുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് എന്താ ഒരു കാര്യം എത്തി മനസ്സിലാക്കുന്നത്.
ആ
കോട്ടറൊക്കെ ഉണ്ടാവും, മഞ്ഞുണ്ടാവും.
ആ ആ
മഞ്ഞില്ല നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ എന്താണ് ഒരു 25 നോട്ടിക്കലിന് നമ്മൾ എന്താവും 20-15 നോട്ടിക്കലിന്, നോട്ടിക്കൽ എന്ന് പറഞ്ഞാൽ ഇതൊരു
ആ നോട്ടിക്കെന്ന് പറഞ്ഞാല്
അതിൻ്റെ ഒരു കണക്കാണ്.
ദൂരമാണ്, ഒരു കണക്ക് ദൂരമാണ്.
കിലോമീറ്റർ പറയുമ്പോഴല്ലോ
ആ അതെ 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 അതെ.
അതിൽ 20 നോട്ടിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു 30 കിലോമീറ്റർ ഉണ്ടാവും,
ഉണ്ടാവും.
ആ
35-40 കിലോമീറ്റർ ഉണ്ടാവും 20 നോട്ടിക്കൽ. അതായത് ഇവിടുന്ന് ഏകദേശം 3 കിലോമീറ്ററാണ് കടലുണ്ട്. അതൊരു ഏകദേശം ഒരു 6 നോട്ടിക്കലുണ്ടാവും, അത്ര ദൂരം ഉണ്ടാവും. അതിന് ആയം ഇതെല്ലാം അതിൽ പെടും.
കിലോമീറ്ററിന് മുകളിലൊക്കെ ഉള്ളതാണ് നോട്ടിക്ക പറയുന്നത്.
ആ അതിലൊക്കെ ആയപ്പോൾ ആയാണ് അതിൻ്റെ കണക്ക് കൂട്ടല്ലേ നോട്ടിക്കൽ നമ്മൾ പറയണം.
ആ ആ
എന്ത്
കോട്ടറൊക്കെ ഭയങ്കര പ്രശ്നം.
ഏതായാലും
ലൈഫ്
ഇതൊരു തിരുത്തിയാണ്,
എല്ലാവർക്കും അതെ.
ഒരുപാട് പഠിക്കാൻ ഇത് വേറൊരു ലോകം തന്നെ.
ഇതൊരു തിരുത്തിയാണ്.
കാരണം കരണ്ട് ഒരു ലൈഫും
ഇവിടെ
ഇതിപ്പോ ദ്വീപായിട്ട് നിൽക്കുന്നല്ലേ?
ആ ഒരു ദ്വീപ് ഒരു തിരുത്തിയാണ്, അതൊരു തിരുത്തിയാണ്.
ഇതൊക്കെ ഗവൺമെന്റേതായിട്ടുള്ള ഭാഗങ്ങളാണോ അതോ വ്യക്തികൾ തന്നെ?
നിങ്ങൾ കടലല്ലാതെ
വ്യക്തികൾ
വ്യക്തികൾ തന്നെ അല്ലേ?
ചൂണ്ടയിടാൻ പോലെ
നമ്മ വല
അല്ല, ചൂണ്ടമേൽ മറ്റേ ഇത് പിടിക്കല്ലേ ചില വീഡിയോ
ഇവിടെ ഉരുവുണ്ടാക്കി കൊടുക്കണം ഗൾഫിലേക്ക്.
അത് ചൂണ്ട വേറെ,
അത് പിടിക്കൂ
ഇവിടുന്നോ?
നമ്മളെ ആ പരിപാടി
ഇതങ്ങനെ ഇതാ
അല്ലേ?
ആ
അതധികം
ഉരു
ഉരുണ്ട് ഗൾഫിലേക്കൊക്കെ ഉരുണ്ടാക്കുന്ന
അണ്ണന്മാരുണ്ടാവും.
ഗൾഫിലേക്ക് ഉരു കൊണ്ടുണ്ടല്ലോ, അത്
ഇവിടുന്നാ.
ഉണ്ടാക്കുക.
ഈ സൈഡിൽ ഉണ്ടാക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടില്ല, അങ്ങോട്ട് പോയാൽ കാണാം.
ആ ആ
ഇപ്പളില്ല, അവിടെ ഇല്ലല്ലോ, ഉരുളില്ലല്ലോ.
ഗൾഫിൽ അറബികളൊക്കെ വന്നുകണ്ട്
ആ
ഇപ്പൊ ലാസ്റ്റ് ഖത്തറിലേക്ക് ഒരു
ഗൾഫിലേക്ക്
ആ, വലിയൊരിതുണ്ടാക്കി കൊടുത്തേക്കുന്ന ഒരാൾ.
വണ്ടി
ആ
ആ,
വലിയൊരു ഉരു
അതന്നാ, അത്
അതൊക്കെ വേണ്ടത്
അത് ഇവിടുന്ന് ഇറക്കിക്കൊണ്ടേ ഇവിടാണ്
ഇവിടുന്നാ അല്ലേ?
അതിൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു ഇതിൽ ഇറങ്ങിയ.
കഴിഞ്ഞത്, ഇവിടുന്നാ കൊണ്ടുവരുന്നത്.
ഖത്തർ വേൾഡ് കപ്പിന്റെ ടൈമിലൊന്നും
ഇപ്പോൾ അവിടെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ട് ഒരു പുതിയ ഒരു പുതിയ നന്നാക്കുന്നുണ്ട്.
അത് പോയ വെള്ളം കാണാൻ.
ഏ ഇവിടെ അല്ലേ?
അവിടെ നന്നാക്കുന്നുണ്ട്. വേണേ അതിലൊന്ന് കറങ്ങി ഇങ്ങനെ വരാം, കണ്ടു കണ്ടിട്ട് വരാം. അയ്യരും കണ്ടു കണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരാം അല്ലേ?
പോലെ അവിടെ കാണിച്ചാണ്.
അല്ലേ? വേണമെങ്കിൽ അങ്ങനെ
ഒരു കാണാൻ പോവല്ലേ?
മുതലാളിമാർ ചീത്ത പറയരുത് കേട്ടോ.
നിങ്ങൾ
ആ ഒരു കണ്ടിങ്ങനെ വരാം.
നമ്മളെ കൊണ്ട് കറിയുന്ന
ബുദ്ധിമുട്ടെന്താവുമോ?
ആ
മോഹൻലാൽ തന്നെ മോഹൻലാൽ.
എന്നാ
ഇതിന്റെ മുതലാളി ഇയാളല്ല.
ഓന് നാലാളാണ്, നാല് മെമ്പേഴ്സാണ്.
മാഷാ അല്ലാ. നല്ല ആൾക്കാരാ.
അത് നമുക്കറിയൂലേ, മലയാളി നമ്മൾ ഇരിക്കുന്നത്.
എന്നാ അത് എനിക്ക് മാറ്റി പിടിക്കോ.
നമ്മൾ നാലാളാണ്, നാലാൾ.
അപ്പൊ കൊച്ചിയാനി പറഞ്ഞോളാം, ഞങ്ങളൊക്കെ മലയാളിയെ.
ഇതുവരെ പോയി
ഇതിനെന്ത് വില ഉണ്ടാവും ഏതാണ്ട് ഈ ഒരു ബോട്ടിന്?
ഈ സാധനം പുതിയ എടുക്കുകയാണെങ്കിൽ 1.25 ലക്ഷം റുപ്യ.
ആ
ഈ സാധനം 1.25 ലക്ഷം റുപ്യ പുതിയ സാധനം.
ആ ആ
നമ്മൾ വണ്ടി ഷോറൂം എടുക്കണ മാതിരി എടുക്കുകയാണെങ്കിൽ 1.5 ലക്ഷം റുപ്യ അടുത്താവും.
ഇപ്പൊ മുതലാളിമാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് പരിചയമുള്ളവരല്ലേ.
അത്രേ ആവുള്ളൂ.
ഞങ്ങള് ഒരു കാണാൻ പോവാട്ടോ. ആ ബേപ്പൂരല്ല അതിന്റെ മെയിന്?
ചാലി അത് അവിടെ ഇങ്ങോട്ട് മാറി
ഇപ്പൊ അവിടെ ആ അപ്പൊ ഇവിടെ അങ്ങോട്ടാ അല്ലേ അറിയപ്പെടുന്നത് ബേപ്പൂര് ഉരുവിനെ കുറിച്ചാ.
അങ്ങോട്ട് വെച്ചാൽ വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
താഫു
ഉരുണ്ടാക്കുന്ന സ്ഥലം,
ഒരു ഉണ്ടാക്കുന്ന സ്ഥലം അതാ.
പുതിയ ഒരു
ഉരുണ്ടാക്കുന്ന സ്ഥലം ഈ ഒരു ഉരു അതാ.
അതാ ഒരു നന്നാക്കാം. ഇതാ ഒന്നാടെ നന്നാക്കി വെച്ചാന്ന് തോന്നുന്നല്ലേ?
ഞാൻ ചേർന്നാണെങ്കിൽ തിരിഞ്ഞു പോയി. ഇത് അങ്ങോട്ട് വാ.
കല്ലുണ്ടാവോ?
ഇതല്ല,
കണ്ണ് കട്ടിക്കല്ലേ.
ഇതിന്റെ ബാക്കാണ്, ഇതിന്റെ ബാക്കാണ്.
വാ, സൂമ സൂമ സൂമ.
ബാക്ക് ഭാഗ ഇത്.
ഇത് ബാക്ക് ഭാഗമാണ്, മുമ്പാ.
ആ
അങ്ങനെ പിടിച്ചോണ്ട് തെറ്റാണ്. ഇത് റൗണ്ട് ചെയ്ത് വരാം, ഇത് റൗണ്ട് ചെയ്ത് വരാം.
ഇത് നിങ്ങൾക്ക് റൗണ്ട് ചെയ്യല്ലേ?
5 മിനിറ്റ് തിരിഞ്ഞിങ്ങനെ വരും ഇവിടെ തന്നെ.
ഇതൊരു തെറ്റിയാ.
അതാണ് ഉരു.
ഇതാണ് ചെറിയൊരു ഉണ്ട് അപ്പുറത്ത്.
ഇതാ ഗൾഫിൽക്കൊക്കെ ഊരുണ്ടാക്കുന്ന സ്ഥലമാട്ടോ ഇവിടെ.
നമ്മള് ഖത്തർ വേൾഡ് കപ്പിന് ഇവിടുന്നാ പോണത്.
അത് ചെറുതാ, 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 ഇത് വളരെ ചെറുതാ.
ഖത്തർ വേൾഡ് കപ്പിന് ആ സമയത്ത് പിന്നെ കൊണ്ടുവന്നല്ലേ? ആ ഇത് ചെറുതല്ലേ?
ചെറുതൊക്കെ ഉണ്ടാക്കല്ലേ കേട്ടോ. ഇതെന്തോ ഒരു സംഭവമാണ് ഇതെന്ന് പറഞ്ഞാൽ ഈ മറ്റേ വലിയ വലിയ
ആ
കലാശികൾ ഉണ്ടായത് പണ്ട് കാലത്തെ വേപ്പൂരിലാണല്ലോ, അറിയില്ലേ?
ആ അതെ അതെ അതെ.
ബേപ്പൂര് നമ്മളെ അലിബായ് സിനിമ ഒക്കെ കണ്ടില്ലേ?
ആ ആ
ഊരിന്റെതാണല്ലോ.
ഇതൊക്കെ
ഇയാളൊരു നടനും കൂടിയാട്ടോ.
നമ്മൾ ചായ കുടിച്ചിട്ടേ ഭക്ഷണം കഴിച്ച് സ്റ്റഡി ആയി നിൽക്കണം.
ഷോ,
ഇവരെ വിളിക്കുമ്പോൾ നമ്മൾ കൊണ്ടുപോവുക.
ആ ആ ഞങ്ങൾ നിങ്ങൾ പോയി ചായ കുടിച്ചോളൂ.
ആ അങ്ങനെ
ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നാല് ഞങ്ങൾക്ക് ഫസ്റ്റ് ഇത് ആദ്യ അനുഭവമാണ്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ പോകുമ്പോ എന്ത് ചെയ്യും? ആ പോട്ടെ പോട്ടെ വിചാരിക്കും ഞങ്ങള്. നിങ്ങളേതാ നിങ്ങളെ തടി ഉറപ്പിച്ച് നിന്നോളി, അവർ വിളിക്കുമ്പോ പോണ്ടിയല്ലേ.
ഇല്ലേ?
അയിലപ്പൊ കിട്ടിയിട്ട് ഇവിടെ എത്തിയതാണ്. അത് വലയെന്ന് എടുക്കുന്ന സംഭവം അപ്പൊ നമ്മൾ കാണുന്നത് കേട്ടോ. ഇന്ന് ഞങ്ങൾ പുതിയൊരു അനുഭവം ഈ പിന്നെ ചാലിയം പിന്നെ ഹാർബറിൽ ഞങ്ങൾക്ക് കിട്ടി.
നല്ല മീനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഏർപ്പെട്ടാ പറഞ്ഞു.
ഞങ്ങൾ ആദ്യമായിട്ട് പറഞ്ഞല്ലോ മീൻ പിടിക്കുന്ന ബോട്ടിൽ കുറെ ലോങ്ങൊക്കെ പോയി വന്ന്.
ചിലവ് ചുക്ക്
ഏതായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ അതിൻ്റെ ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye. നിങ്ങളോടെ കാണട്ടോ, ഞങ്ങൾ വിളിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ഒരുപാട് നന്ദി.
ഡൺ. സംതിങ് ഓനെ ഞാൻ എടുക്കൂല.